വിശുദ്ധ ഇസ്ലാമിൽ അഹ്ലുബൈത്തിന്, പ്രവാചക കുടുംബത്തിന് വലിയ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കള്, പേരമക്കള്, അത് ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന സർവ്വ പേരമക്കൾക്കും കുടുംബത്തിനും ഇസ്ലാം വലിയ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. അവരൊരു പക്ഷേ പണ്ഡിതന്മാരായേക്കാം, പണ്ഡിതന്മാർ അല്ലാത്തവരായേക്കാം. ആരാണെങ്കിലും അതൊരു ചെറിയ കുട്ടിയാണെങ്കിൽ പോലും പ്രവാചകന്റെ രക്തത്തിലാണ് എങ്കിൽ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമക്കളിൽപ്പെട്ടവരാണ് എങ്കിൽ അവർക്ക് വലിയ ആദരവും സ്ഥാനവുമാണ് വിശുദ്ധ ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഷൂറയിൽ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ ഖുല്ലാ അസ്അലുക്കും അലൈഹി അജ്റ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെടാൻ പറഞ്ഞ ഒരു ഭാഗം കൂടെയാണ് അവിടുത്തെ കുടുംബത്തോടുള്ള സ്നേഹം. അത് വളരെ പ്രധാനമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കുടുംബത്തെ സ്നേഹിക്കണമെന്ന് പറയുന്ന ധാരാളം ഹദീസുകൾ കാണാൻ സാധിക്കുന്നതാണ്.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഈ ഉസ്താദ് ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം ഇത് കുറച്ച് മുൻപ് സംസാരിച്ചു വെച്ച ഒരു കാര്യമാണ്, യൂട്യൂബ് വീഡിയോ ആണ്. ഇദ്ദേഹം നൂറേഹബീബ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ അയാളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സംസാരിച്ചു തുടങ്ങിയ ഒരു കാര്യമാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്തത്തിൽ പിറന്ന പേരമക്കളുടെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞ് കാണിച്ചു തന്നത് ആരാണ് എന്താണെന്നൊക്കെ നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. ആല് വേറെയാണ് അഹ്ലുബൈത്ത് വേറെയാണ് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും അറിയാത്തവരല്ല ഈ മുസ്ലിയാക്കന്മാർ. എന്തായാലും ഇവിടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ ആയത്ത് ആ ആയത്ത് മുഴുവനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ആ ആയത്തിൻ്റെ മുഴുവനായിട്ടുള്ള സാരം, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത തൻ്റെ ദാസന്മാർക്ക് അള്ളാഹു സന്തോഷവാർത്ത അറിയിക്കുന്നതത്രേ അത്. നീ പറയുക, അതിൻ്റെ പേരിൽ നിങ്ങളോട് ഞാൻ യാതൊരു പ്രതിഫലവും ആവശ്യപ്പെടുന്നില്ല, അടുത്ത ബന്ധത്തിൻ്റെ പേരിലുള്ള സ്നേഹമല്ലാതെ. ഇതാണ് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുള്ള ഭാഗം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. വല്ലവനും ഒരു നന്മ പ്രവർത്തിക്കുന്ന പക്ഷം അതിലൂടെ അവന് നാം ഗുണം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ഏറ്റവും നന്ദിയുള്ളവനുമാകുന്നു. ഈ ആയത്തിൽ നിന്ന് ആ ഒരു ഭാഗം മാത്രം, കുടുംബം എന്നുള്ള ആ ഒരു ഭാഗം മാത്രം. ഇനി ആ കുടുംബത്തോടുള്ള ആ ഒരു വിഷയം പറഞ്ഞത് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞതിൻ്റെ വിവക്ഷ എന്താണ്? കണ്ടമാനം തഫ്സീറിൻ്റെ ഗ്രന്ഥക്കെട്ടുകളൊക്കെ ഇവർ ഉന്നയിക്കാറുണ്ടല്ലോ, പറയാറുണ്ടല്ലോ. എന്നിട്ട് ഇവർക്ക് വേണ്ടി, ഇവരുടെ ഭാഗം ന്യായീകരിക്കുവാൻ വേണ്ടി മാത്രമാണല്ലോ ഇതുവരെ ഉപയോഗിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഏതൊരാളും തൻ്റെ അടുത്ത ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സ്നേഹപൂർവമായ പെരുമാറ്റം ആഗ്രഹിക്കുക സ്വാഭാവികമാണ്. എന്നിട്ട് തുടരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അതുപോലും നിഷേധിക്കപ്പെട്ടു. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്തിന്റെ കാലത്ത് നടന്ന സംഭവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം, അവരിൽ പല ആളുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിച്ച ആ ഒരു വിഷയം ആസ്പദമാക്കിക്കൊണ്ടാണ്. ഇനി നോക്കൂ, പല ബന്ധുക്കളും ശത്രുത കാണിക്കുകയും മർദ്ദനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. ഇത് കുടുംബത്തിന്റെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ആല് വേറെയാണ് അഹ്ലുബൈത്ത് വേറെയാണ് എന്നുള്ളത്. ആല് എന്നുള്ളത് അത് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ആ ആല് എന്താണ്? അത് കുടുംബമാണ്. എന്നാൽ ആ കുടുംബത്തില് ഉപദ്രവിക്കപ്പെട്ട ആളുകളും ഉണ്ട് എന്നുള്ളത് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. രക്തബന്ധം എന്നുള്ളതും അതുപോലെ മക്കൾ പരമ്പര എന്നുള്ളതൊക്കെ പറയാൻ പറ്റുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആൺമക്കളൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് സമയത്ത് തന്നെ അവശേഷിച്ചിട്ടില്ല. പിന്നെ ഒരു മകള് മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ മകളുടെ മക്കളും വഫാത്തായി പോയിട്ടുണ്ട്. അവരുടെ പരമ്പര അവശേഷിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഏതൊക്കെ ഏച്ചുകൂട്ടി മുഴച്ചിരിക്കും എന്ന് പറഞ്ഞ പോലെ സൈനുൽ ആബിദിന്റെ ഒരു കഥ പറഞ്ഞുകൊണ്ട് ഇവർ വരാറുണ്ട്. എന്നിട്ട് ഇസ്ലാമില് സവർണ മേധാവിത്വം പോലെ, ഇസ്ലാമിൽ ജാതീയത പോലെ, ഇസ്ലാമില് ഒരു കുടുംബമഹിമ കൊണ്ടുവരാറുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം എന്ന് പറഞ്ഞുകൊണ്ട്. ഇനി അദ്ദേഹം തുടരട്ടെ.
ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അൻ സയ്ദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട സയ്ദ് ബിൻ റളി സയ്ദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, വ അന താരികുൻ ഫീകും സഖലൈൻ, നിങ്ങളെ രണ്ട് കാര്യങ്ങൾ ഞാൻ ഉപേക്ഷിക്കുകയാണ്, ഞാൻ വിട്ടേച്ചു പോവുകയാണ്. ഏതാണ് ആ രണ്ട് കാര്യം? ഒന്നാമത്തെ കാര്യം കിതാബുല്ലാഹി, അള്ളാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥമായ ഖുർആനാണ്. എന്നാൽ രണ്ടാമത്തേത് വ അഹ്ലു ബൈത്തി, എൻ്റെ കുടുംബമാണ്, എൻ്റെ കുടുംബം. ഇതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്.
ഇതാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്? രണ്ട് കാര്യങ്ങൾ ഇവിടെ വിട്ടേച്ച് പോകുന്നുണ്ട്. നമുക്ക് സ്വർഗപ്രവേശനത്തിന്റെ ഭാഗമായിക്കൊണ്ട് അതിനുവേണ്ടി നാം എങ്ങനെയൊക്കെ ജീവിക്കണം എന്ന് പഠിപ്പിച്ചു തരുവാൻ വേണ്ടിയിട്ട് അള്ളാഹു നമ്മോട് എന്തൊക്കെയാണ് കൽപ്പിച്ചിട്ടുള്ളത്, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെയാണ് നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത് എന്ന് പറയുവാൻ വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങൾ ഇവിടെ ഉപേക്ഷിച്ച് പോകുന്നുണ്ട്, ഇവിടെ നമുക്ക് തന്നു പോകുന്നുണ്ട്. ഒന്ന് കിതാബുള്ളയാണ്, രണ്ട് അഹ്ലുബൈത്താണെന്നാണ് പറയുന്നത്. എന്തിനു വേണ്ടിയെന്നറിയോ? ഇത് ഷിയാക്കളുടെ ഒരു തന്ത്രമാണ്. അലി റളിയല്ലാഹുവിനെയും അതുപോലെ തന്നെ അലി റളിയല്ലാഹുവിൻ്റെ മക്കൾ പരമ്പര, അവരെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഖുർആനും പിന്നെ അലി റളിയല്ലാഹുവിൻ്റെ മക്കൾ പരമ്പരയും സ്വീകരിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടാക്കിയത്. എന്നാൽ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉപേക്ഷിച്ച് പോകുന്നു എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് കിതാബുള്ളയാണ്, രണ്ട് സുന്നത്ത് റസൂലുള്ളയാണ്.
അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ് എന്നുള്ളതാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി അദ്ദേഹം തുടരട്ടെ. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും ഇദ്ദേഹം ഇതൊക്കെ പറയുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് കേൾക്കുമ്പോഴാണ് രസം കൂടുക. നമുക്ക് കേൾക്കാം.
അതുകൊണ്ട് തന്നെയാണ് ലോകത്തുള്ള സർവമാന പണ്ഡിതന്മാരും അഹ്ലുബൈത്തിന് വലിയ പ്രാധാന്യം നൽകിയിട്ടുള്ളത്.
ഉം
ഇതിവിടെ പറയാനുള്ളൊരു കാരണം, ഈ അടുത്ത കാലത്ത് ഒരു വലിയ ചർച്ചാ വിഷയമാണ് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ജമലുല്ലൈലി എന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച്.
ആ കാരണം
ഈ ഓൺലൈൻ കാലത്ത്, പ്രത്യേകിച്ച് കൊറോണ കാലത്ത് ഓൺലൈനായി ഒരു നൂറെ ഹബീബി എന്ന പേരിൽ ഒരു ആത്മീയ മജ്ലിസ് നടത്തുകയും അതിലൂടെ ധാരാളം ആളുകൾ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ഓഫ്ലൈനായി നടത്തുന്ന അദ്ദേഹത്തിൻ്റെ സ്റ്റേജ് പരിപാടികളിൽ ധാരാളം പ്രേക്ഷകർ കടന്നു വരികയും ചെയ്തു ഈ അടുത്ത കാലങ്ങളിൽ. എന്നാൽ ഈ ഒരു കൂടുതൽ പ്രസിദ്ധി ആർജിച്ച സന്ദർഭത്തിൽ ചില ആളുകൾ അദ്ദേഹത്തിനെതിരെ കടന്നു വരികയും അദ്ദേഹം യഥാർത്ഥത്തിൽ തങ്ങളല്ല, അദ്ദേഹം തട്ടിപ്പുകാരനാണ്, സയ്യിദല്ല, അഹ്ലുബൈത്തിൽപ്പെട്ട ആളല്ല എന്ന് പറഞ്ഞ് ചില ആളുകൾ കടന്നു വരുന്നു. അദ്ദേഹത്തിന് ഇൽമില്ല എന്ന് പറയുന്നു, അദ്ദേഹം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് തെറ്റാണെന്ന് പറയുന്നു, ഇങ്ങനൊക്കെ പല ആരോപണങ്ങളുമായി കടന്നു വരുന്നു. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം സയ്യിദാണ് എന്ന് അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ തന്നെ പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്യുന്നു. ഇദ്ദേഹം തങ്ങളാണെന്നും ഇദ്ദേഹത്തെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നും ഇദ്ദേഹത്തിൻ്റെ വാപ്പമാരെയും ഉമ്മമാരെയും അതുപോലെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് ഞങ്ങൾക്ക് നാട്ടുകാരായ ഞങ്ങൾക്ക് ശരിയായ ധാരണയുണ്ട് എന്നും അദ്ദേഹം ഇവിടെയുള്ള ആത്മീയ വിഷയങ്ങളിലും അതുപോലെ മദ്രസ പള്ളി സ്ഥാപനങ്ങൾക്കൊക്കെ കമ്മിറ്റി അംഗങ്ങളായി നേരത്തെ ഉള്ളവരാണ് എന്നും അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്ന പലരും പറയുന്നു. എന്നാൽ ഇങ്ങനെ രണ്ട് വിഷയങ്ങൾ, അദ്ദേഹം തങ്ങളാണെന്ന് അദ്ദേഹത്തിൻ്റെ നാട്ടുകാരും അടുത്തറിയുന്ന ആളുകൾ പറയുന്നു, എന്നാൽ മറ്റു ചില ആളുകൾ അദ്ദേഹം തങ്ങളല്ലെന്ന് പറയുന്നു. ഈ വിഷയത്തിൽ സാധാരണക്കാരായ മുസ്ലിമീങ്ങളായ നമ്മൾ എന്തു നിലപാടെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ഈ ഞാൻ പറയുന്നത് എന്നുള്ളതല്ല ഇസ്ലാമിൻ്റെ നിലപാട്. നിങ്ങളുടെ നിലപാട് നിങ്ങൾക്ക് പറയാം. ഇസ്ലാമിൻ്റെ നിലപാട് അത് കിതാബുള്ളയും സുന്നത്ത് റസൂലുള്ളയാണ്. കിതാബുള്ളയും അഹ്ലുബൈത്തും അല്ല. അങ്ങനെ നിങ്ങൾ ഇവിടെ വരുത്തി തീർക്കാൻ നോക്കി, അപ്പൊ അതവിടെ നിൽക്കട്ടെ. ഇവിടെ നാട്ടിലുള്ള പ്രമുഖരൊക്കെ പറഞ്ഞു, ആ ഒന്ന് രണ്ട് പുത്തൻ പണക്കാരെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ഏഹ് അവര് ഇയാൾ ഇവിടെ ഉണ്ടായിരുന്നാണ്, ഇവിടെ എത്തിങ്ങാനിൽ ജീവിച്ചിരുന്നാണ്, പഠിച്ചിരുന്നാണ് എന്ന് പറഞ്ഞു എന്നല്ലാതെ അവരുടെ സനത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മുസ്ലിയാരെ? ഇല്ല. മറ്റൊന്ന് താങ്കൾ വിശേഷിപ്പിച്ചത് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ ജമലുലൈലി എന്നാണ്. ജമലുലൈലി കുടുംബം പറഞ്ഞിട്ടുണ്ട് ഈ പറയപ്പെട്ട ആറ്റക്കോയക്ക് ജമലുലൈലി കുടുംബമായിട്ട് ഒരു ബന്ധമല്ല എന്നുള്ളത്. ഇനി ഇരിക്കട്ടെ, ബന്ധമുണ്ടോ ബന്ധമില്ലേ, തങ്ങളാണോ തങ്ങളല്ലേ, അതൊന്നും ഇവിടെ ഒരു കാര്യമേ അല്ല. അയാൾ പറയുന്ന കാര്യങ്ങൾ അതിലാണ് ഇവിടെ അഭിപ്രായ ഭിന്നത ഉള്ളത്. അയാൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ചില വിടുവായത്തങ്ങൾ, പൊട്ടത്തരങ്ങൾ, വങ്കത്തരങ്ങൾ, അത് സോഷ്യൽ മീഡിയയെ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരാള്, ആ ആളെക്കുറിച്ച് ആളുകൾ സത്യസന്ധമായിക്കൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ എന്തിനാണ് നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ഇങ്ങനെ കുരുപൊട്ടുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. എന്തായാലും അദ്ദേഹം പറയട്ടെ, അത് കഴിഞ്ഞിട്ട് എന്താണ് ആമിത് എന്നുള്ളത് നമുക്ക് കാണിക്കാം.
ഇസ്ലാമിൽ തങ്ങളാണെന്ന് പറയുമ്പോൾ ഒരു തങ്ങൾ കുടുംബത്തിലാണെന്ന് പറയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു നിലക്കും നാം ആക്ഷേപം ഉന്നയിക്കാൻ പാടില്ല. അവർക്കൊരു പക്ഷേ ന്യൂനതകളുണ്ടെങ്കിൽ തങ്ങന്മാരാണെന്ന് വെച്ച് ന്യൂനതകളെ ന്യായീകരിക്കുകയില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളാണെങ്കിലും അല്ലെങ്കിലും ശരീഅത്തിന് വിരുദ്ധമായി ഒരു വാക്കു പറയുന്നുവെങ്കിൽ, ശരീഅത്തിന് വിരുദ്ധമായി ഒരു നിയമം പാസാക്കുന്നുവെങ്കിൽ അവരെ ശരിയായ രൂപത്തിൽ അത് കൃത്യമായി പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത് പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്തമാണ്. അത് എക്കാലത്തും നടക്കുകയും ചെയ്യുന്നു.
ഈ പണ്ഡിതന്മാര് എന്ന് പറഞ്ഞുകൊണ്ട് തലയെക്കെട്ട് കാണുന്നിടത്തേക്ക്, അതായത് വലിയ തലയെക്കെട്ട് കാണുന്നിടത്തേക്ക് ചെരിയുന്ന ആ ഒരു ടീമുണ്ടല്ലോ, അതുപോലെ പണ്ഡിതന്മാരെന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ശരീഅത്തിന് വിരുദ്ധമായിക്കൊണ്ട് എന്നുള്ളതാണ് താങ്കൾ പറഞ്ഞത്. ശരീഅത്തിന് വിരുദ്ധമായിക്കൊണ്ട് എന്നെല്ലാം നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ വിവരക്കേടുകൾ പറയുമ്പോൾ അത് ഈ ശരീഅത്ത് എന്നുള്ളതൊക്കെ കിതാബ് ഓതി പഠിച്ചവർക്ക് പറയാൻ പറ്റുന്നതാണല്ലോ, അല്ലാതെ തന്നെ പറയാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. നിങ്ങളിതൊന്ന് കേട്ടോക്കാനി. ഉം
സുബ്ഹാനല്ലാഹ്. മജ്ലിസിൽ കേൾപ്പിക്കണം. ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, മജ്ലിസിൽ കേൾപ്പിക്കണം എന്ന് സഹോദരി അയച്ചിട്ടുണ്ട്. ഞാൻ കേട്ടിട്ടില്ല.
എന്നാ കേൾക്കാം നമുക്ക്.
നോക്കട്ടെ.
അസ്സലാമു അലൈക്കും. ഞങ്ങളിപ്പോ ഈ മുന്നൂറാമത്തെ എപ്പിസോഡ് സന്തോഷമുള്ള എപ്പിസോഡ് തന്നെയാണ്. ഞങ്ങളിപ്പോ കോരി ധരിച്ചുകൊണ്ടാണ് ഞാനിത് പറയണേ. എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഞങ്ങളിപ്പോ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു സഹോദരി, എൻ്റെ അമ്മാവന്റെ മരുമകളും കൂടിയാണ്. അവൾ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് രാവിലെ ടെസ്റ്റ് ചെയ്തപ്പോ ടെസ്റ്റ് ചെയ്തപ്പോ പോസിറ്റീവായി കണ്ടിട്ടുണ്ട്. ഞങ്ങളിപ്പോ രണ്ട് വര ചെറുതായി വന്നിട്ടുണ്ട്. ഡോക്ടറെ കാണിച്ചിട്ടില്ല. ഇന്ന് പുലർച്ചെയാണ് ടെസ്റ്റ് ചെയ്തത്. ഞങ്ങളിപ്പോ ഒരുപാട് പറഞ്ഞിട്ട് ഞാൻ ഡോക്ടറെ കാണിക്കാച്ചിട്ടാണ്. എന്താണ് പറയേണ്ടതെന്ന് അറിയണില്ല. ഞങ്ങളിപ്പോ അത്ഭുതങ്ങൾ അത്ഭുതമാണ് ഞങ്ങളിപ്പോ നമ്മുടെ.
മാഷാ അല്ലാഹ്. നിങ്ങൾ കേട്ടോ? നിങ്ങൾ കേട്ടോ?
ഞാൻ കേറ്റു കേറ്റു
സുബ്ഹാനല്ലാഹ്. നിങ്ങൾ കേട്ടോ?
കേറ്റു.
അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
അത് എന്തുണ്ടെങ്കിലും ആ തക്ബീർ വിളിയാണ്. സഹോദരന്മാരെ, ഈ വോയിസ് ഇതിനു മുമ്പ് രണ്ട് തവണ നമ്മൾ രണ്ട് വിഷയങ്ങളായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാമതാണ് ഈ സ്ത്രീയുടെ ആ സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കിയത്? എന്നെ തങ്ങളിപ്പോൾ ആ ആ ഒരു ശൈലി അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശമൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഇനി എന്തോ ആവട്ടെ, അത് അവരുടെ ഒരു സ്വഭാവവും ശൈലിയൊക്കെ ആയി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതോ ഒരു പെണ്ണിനെ ഏതോ ഒരു പെണ്ണിനെ മൂത്രം ടെസ്റ്റ് ചെയ്തപ്പോൾ, സാധാരണ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് ഈ ഗർഭമുള്ളത് അത് ചെറിയൊരു ഒരു ചെറിയൊരു സാധനമുണ്ട്, പത്തോ നാൽപ്പതോ ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ചെറിയൊരു സാധനം. അതിലേക്ക് യൂറിൻ ഇറ്റിച്ച് കഴിഞ്ഞാൽ ഗർഭിണിയാണെങ്കിൽ അതിൽ രണ്ട് റെഡ് ലൈന് വരുന്ന ഒരു സാധനം. ആ അതിൽ നോക്കി അതിൽ നോക്കിയിട്ട് ഡോക്ടറെയും കൂടി കാണുന്നില്ല, അതിന് മുമ്പ് നിങ്ങളെടുത്താണ് പറയണതെന്നാ പറഞ്ഞത്. അതെന്താ തങ്ങൾ പാപ്പാൻ്റെ കുട്ടിയാണോ അത്? ഇത്രക്ക് ഡോക്ടറെ അടുത്തും കൂടിയും പറയാതെ ഇവിടെ വന്ന് പറയാനേ? ഇതുപോലെയുള്ള വോയിസുകൾ വരുമ്പോൾ ആ വോയിസിന് ഒരു നാണോ മാനോ അല്ലാണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇതുപോലെ മജ്ലിസാണെന്ന് പറഞ്ഞിട്ട്, നേരത്തെ പറഞ്ഞത് എന്താണ്, വലിയ ഇൽമിൻ്റെ മജ്ലിസാന്നല്ലേ പറഞ്ഞത്. ഇൽമിൻ്റെ മജ്ലിസിൽ പറയുന്ന കാര്യങ്ങളാണിത്. ഇത് ഫലായിലെന്നും പറഞ്ഞിട്ട് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇയാൾക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തന്നെ പണി. ആരെങ്കിലും താത്താരെയും കൊണ്ട് ഇങ്ങനെ വാട്സപ്പിൽ എന്തെങ്കിലും വോയിസ് ചെയ്യിപ്പിക്കുക, അതിങ്ങനെ വിളിച്ചു വരാം, എന്നിട്ട് സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതുപോലെയുള്ള ആളുകളെയാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതാണോ അഹ്ലുബൈത്തിന്റെ പണി? ഇതാണോ അള്ളാന്റെ റസൂൽ ഇവിടെ ഉപേക്ഷിച്ച് പോയിട്ടുള്ളത്? ഇതുപോലെയുള്ള വിവരം കെട്ട ആളുകളെ നമ്മൾ പിന്തുടരുകയും അവർക്ക് പിന്തുണ നൽകുകയും ചെയ്യണമെന്നാണോ എൻ്റെ മുസ്ലിയാരെ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഈ പറയണത്? എന്തിനായിട്ടാണ് നിങ്ങളൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്? അവിടുന്ന് എന്തെങ്കിലും കിട്ടിയെന്ന് വെച്ചാൽ അത് പോക്കറ്റിൽ വെച്ചിട്ട് മുണ്ടാതിരുന്നൂടെ? ഇത്രയേ പറയാനുള്ളൂ. ഇത് അല്പം മുമ്പ് പറഞ്ഞതാണ്, ശ്രദ്ധയിൽപ്പെട്ടത് ഇപ്പോഴാണ്. അപ്പോൾ ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിൽ അത് പറയാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. ഹാമിദ് ആറ്റക്കോയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ കൊറോണ സമയത്ത് വന്ന കൊറോണ തങ്ങളാണേ, അത് നമ്മൾ പറഞ്ഞതാണ്. അയാൾ തങ്ങളാണോ തങ്ങളല്ലേ എന്നൊന്നും ഞാനിവിടെ പറയാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ മുൻപ് പറഞ്ഞത് തന്നെ ഇപ്പോഴും പറയുന്നു, തങ്ങളാണെങ്കിൽ എന്ത്, തങ്ങളല്ലെങ്കിൽ എന്ത്, ഇത്രേ ഉള്ളൂ. തങ്ങളാണെങ്കിലും കണക്കാണ്, തങ്ങളല്ലെങ്കിലും കണക്കാണ്. മൂപ്പര് നല്ല രീതിയിൽ ജീവിച്ചിട്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ആരെയും വഞ്ചിക്കാതെ പറ്റിക്കാതെ ദ്രോഹിക്കാതെ ജീവിച്ച മൂപ്പര് രക്ഷപ്പെട്ടു. ആ അത് തങ്ങളായിക്കൊണ്ടൊന്നുമല്ല, തങ്ങളാണെന്ന് കരുതിയിട്ട് അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാതെ അതുപോലെ തന്നെ ശിർക്ക് ചെയ്തുകൊണ്ട് നന്ദികേട് കാണിച്ചുകൊണ്ട് അല്ലല്ലാത്തവർക്ക് ഇബാദത്തുകളും ആരാധനകളും അർപ്പിച്ചുകൊണ്ട് ജീവിക്കുകയും ഒക്കെ ചെയ്തിട്ട് എന്ത് തങ്ങളായിട്ട് എന്താ കാര്യം? ആര് തന്നെ ആയിട്ടും കാര്യമില്ല. അത് അള്ളാന്റെ ഹബീബ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഫാത്തിമ, നീ നിന്നെ സംരക്ഷിച്ചു കൊള്ളുക, നരകാഗ്നിയെ തൊട്ട് നീ സംരക്ഷിച്ചു കൊള്ളുക നിന്നെ എന്നാ പറഞ്ഞിട്ടുള്ളത്. അത് റസൂലുള്ളാന്റെ പൊന്നു മകള്, കരളിന്റെ കഷ്ണമായ ഫാത്തിമത്ത് സഹ്റ ബത്തൂലിന് പോലും അവിടെ ഒരു ഉപ്പാന്റെ മകളാണെന്നോ അല്ലെങ്കിൽ ഒരു കുടുംബ പാരമ്പര്യം കൊണ്ടോ രക്ഷപ്പെടാൻ കഴിയുന്നില്ല. അത്ര മനസ്സിലാക്കിയാൽ മതി. ഇതുപോലെയുള്ള മുസ്ലിയാക്കന്മാര് ഇതുപോലെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് വക്കാലത്തുമായിട്ട് ഇറങ്ങുമ്പോൾ എങ്ങനെ പറയാതിരിക്കുക? മനസ്സിലാക്കുക. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.